നമസ്കാരം. തൃശ്ശൂരിൽ ഉറങ്ങുന്നതിനിടെ യുവാവിൻ്റെ മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ചു. ചാവക്കാട് സ്വദേശി കാസിമിൻ്റെ മകൻ മുഹമ്മദ് ഹമീദിൻ്റെ ഫോണാണ് പൊട്ടിത്തെറിച്ചത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ 4 മണിയോടെയാണ് സംഭവമുണ്ടായത്. ഫോൺ അടുത്തുവെച്ച് ഉറങ്ങുന്നതിനിടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. റിയൽമി കമ്പനിയുടെ ഫോണാണ് പൊട്ടിത്തെറിച്ചത്. എന്നാൽ എന്തുകൊണ്ടാണ് ഫോൺ പൊട്ടിത്തെറിച്ചത് എന്നതിൻ്റെ കാരണം വ്യക്തമല്ല. പൊട്ടിത്തെറിയിൽ ബെഡ് ഭാഗികമായി കത്തി നശിച്ചു. ശബ്ദം കേട്ട ബെഡിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന യുവാവ് എഴുന്നേറ്റപ്പോൾ മുറിയിൽ പുക നിറഞ്ഞിരിക്കുന്നതാണ് കണ്ടത്. ശബ്ദം കേട്ട വീട്ടിലുണ്ടായിരുന്നവരും മുറിയിലെത്തി. പിന്നീട് വെള്ളം ഒഴിച്ചാണ് തീ അണച്ചത്. ബെഡ് ഭാഗികമായി കത്തിയ നിലയിലാണ് ഉള്ളത്. News desk Malluone.